സംസ്ഥാനത്ത് പെട്രോൾ പമ്പുകളും സമരത്തിലേക്ക്. പതിമൂന്നിന് സ്റ്റേറ്റ് ലെവൽ കോർഡിനേറ്റർ ഓഫീസിന് മുമ്പിൽ ധർണ നടത്തുന്നു. സംസ്ഥാനത്ത് Bharat Petroleum, Indian Oil, Hindustan Petroleum എന്നിവയിലായി മൂവായിരത്തോളം പൊതുമേഖലാ പെട്രോൾ പമ്പുകളാണ് പ്രവർത്തിക്കുന്നത്. സ്വകാര്യ പമ്പുകളുടെ കടന്നുവരവോടെ പ്രതിസന്ധിയിലായ ഇവ പലതും അടച്ചുപൂട്ടലിന്റെ വക്കിലാണ്. ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ പോലും അധികൃതർ തയ്യാറാകുന്നില്ല. ഈ സാഹചര്യത്തിലാണ് പെട്രോൾ പമ്പുകൾ പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങുന്നത്. പമ്പുകളിൽ നടക്കുന്ന ആക്രമണങ്ങൾ തടയാൻ തക്കതായ നടപടികൾ സ്വീകരിക്കുക, ട്രേഡ് ലൈസൻസ് സുഗമമായി പുതുക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക, മാനദണ്ഡങ്ങൾ പാലിക്കാതെ തുടങ്ങുന്ന പുതിയ പമ്പുകൾക്ക് എൻ ഒ സി അനുവദിക്കാതെ ഇരിക്കുക, ഒ എം സി ഓഫീസർമാരുടെ അനാവശ്യമായ സമ്മർദ്ദം ഒഴിവാക്കി കച്ചവടം നടത്താനുള്ള സാഹചര്യം ഉണ്ടാക്കുക, നികുതി വെട്ടിച്ച് നടക്കുന്ന ഡീസൽ കള്ളക്കടത്ത് തടയുക, ഏഴു വർഷത്തിലേറെയായി തടഞ്ഞു വച്ചിരിക്കുന്ന ഡീലർ കമ്മീഷൻ വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജൂൺ പതിമൂന്നിന് എറണാകുളം സ്റ്റേറ്റ് ലെവൽ കോർഡിനേറ്റർ ഓഫീസിന് മുമ്പിൽ പെട്രോൾ പമ്പുടമകൾ ധർണ നടത്തുന്നത്. ധർണ C I T U general secretary Chandran Pillai ഉദ്ഘാടനം ചെയ്യും. ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ അനിശ്ചിതകാലത്തേക്ക് പമ്പുകൾ അടച്ചിട്ട് സമരം നടത്തുമെന്ന് All Kerala Federation of Petroleum Traders സംസ്ഥാന ജനറൽ സെക്രട്ടറി അഷ്റഫ് സഭ പറഞ്ഞു.
സംസ്ഥാനത്ത് പെട്രോൾ പമ്പുകൾ നടത്തിക്കൊണ്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. ഓയിൽ കമ്പനികളും സർക്കാരുകളും പമ്പുകൾക്ക് എൻ ഒ സി തരുന്ന ഏജൻസിയായ പെസോ, അതായത് എക്സ്പ്ലോസീവ്, ഇവരൊക്കെ ദൈനംദിനം ഓരോ സർക്കുലർ ഇറക്കി ഡീലർമാരെ ബുദ്ധിമുട്ടിക്കുന്ന സമീപനമായി മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, വാഹനങ്ങൾ വഴിയിൽ നിന്നാൽ ഉപഭോക്താവ് കുപ്പിയുമായി പെട്രോൾ പമ്പിൽ വരികയും ഇന്ധനം നൽകിയില്ലെങ്കിൽ ജീവനക്കാരെ മർദ്ദിക്കുന്ന അവസ്ഥയും ഏറ്റവും അടുത്ത് പാലക്കാടാണെങ്കിൽ കത്തിക്കുത്ത് വരെ നടന്നു. അപ്പോൾ ഞങ്ങൾക്ക് മതിയായ പോലീസ് സംരക്ഷണമോ മറ്റ് ബോധവൽക്കരണമോ ഓയിൽ കമ്പനികൾ നടത്താതെ കുപ്പിയിൽ ഇന്ധനം നൽകില്ല എന്ന് ഞങ്ങൾക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം സർക്കുലറും ഇതുമൊക്കെ അയക്കുന്നവർ ഒരു വിഷയം ഉണ്ടാക്കി കഴിയുമ്പോൾ അവർ തിരിഞ്ഞു നോക്കാറില്ല. ഇത് സഹിക്കേണ്ടത് ജീവനക്കാരും പമ്പുടമകളുമാണ്. അതുകൊണ്ട് ഇന്ധനം കുപ്പിയിൽ കൊടുക്കുന്നതിന് കൊടുക്കണ്ട എന്നുള്ള തീരുമാനത്തിന് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ അത് നടപ്പിലാക്കിയെടുക്കാൻ ഓയിൽ കമ്പനികളും സർക്കാരും മതിയായ ബോധവൽക്കരണവും സംരക്ഷണവും പെട്രോൾ പമ്പുക്ക് നൽകണം നൽകണം. അല്ലെങ്കിൽ തന്നെ ഓരോ മാസവും സംസ്ഥാനത്തുടനീളം ഒരു പത്തും പതിനഞ്ചും കേസുകൾ ജീവനക്കാരെ, പെട്രോൾ പമ്പുകൾ ജീവനക്കാരെ മർദ്ദിക്കുന്ന കേസുകൾ റിപ്പോർട്ട് ചെയ്തു. ഇതിന് ഒരു മാനദണ്ഡ ഒരു നിയമപരമായ പരിരക്ഷ ഉണ്ടാക്കണമെന്ന് ഞങ്ങളുടെ പതിറ്റാണ്ടുകളുടെ ആവശ്യമാണ്. പെട്രോൾ പമ്പുകൾ നടക്കുന്ന അക്രമങ്ങൾക്ക് ഹോസ്പിറ്റൽ സംരക്ഷണ നിയമം പോലെ ഒരു നിയമനിർമ്മാണം നടത്തി കർശനമായ നടപടി, മതിയായ ശിക്ഷ ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടൊരു നിയമനിർമ്മാണം നടത്തണമെന്ന് ഞങ്ങൾ മുറവിളി കെട്ടാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. ചെങ്ങന്നൂർ ഞങ്ങളെ ഡീലറെ തല്ലിക്കൊന്നു, തൃശ്ശൂർ അടിച്ചു കൊന്നു, പാലക്കാട് കത്തിക്കുത്തായി. അങ്ങനെ സംസ്ഥാനത്തുടനീളം പ്രശ്നങ്ങളില്ലാത്ത പെട്രോൾ പമ്പുകളുണ്ട് ദൈനംദിനം. ഇതിന് അധിക അധികാരികൾ ഞങ്ങൾക്ക് സംരക്ഷണം നൽകുന്നില്ല. ഇതിലൊക്കെ പ്രതിഷേധിച്ച് കൂടാതെ കഴിഞ്ഞ ഏഴ് വർഷക്കാലമായി ഞങ്ങളുടെ ഡീലർ മാർട്ടിൻ കേന്ദ്ര ഗവൺമെൻറ്റും ഓയിൽ കമ്പനികളും തടഞ്ഞു വച്ചിരിക്കുകയാണ്. ഇതിന് കഴിഞ്ഞ ഇലക്ഷന് മുമ്പ് ഞങ്ങളൊരു സൂചന ഡിസംബർ മുപ്പത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തൊന്ന് സൂചനാ പണിമുടക്ക് നടത്തി. ഓയിൽ കമ്പനികൾ വിളിച്ച് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പരിഹരിക്കാം, കമ്മീഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതാക്കാം, പമ്പിലെ അക്രമങ്ങൾക്കെതിരെ സർക്കാരുമായി ഓയിൽ കമ്പനിയും സർക്കാരുമായി ഇരുന്ന് നിയമനിർമ്മാണം നടത്താം എന്നൊക്കെ ഉറപ്പ് നൽകിയെങ്കിൽ ആ ഉറപ്പെല്ലാം പാഴ്വാക്കായിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം ഞങ്ങൾ സംസ്ഥാന petro all Kerala federation of petroleum ട്രേഡേഴ്സിൻ്റെ സംസ്ഥാന എക്സിക്യൂട്ടീവിൽ തീരുമാനിച്ചു, ജൂൺ രണ്ടാം വാരം ഓയിൽ കമ്പനികളിലേക്ക് മാർച്ച് നടത്താനും ഓയിൽ കമ്പനി ഉപരോധിക്കാനും അതിനും പ്രശ്നങ്ങൾ പരിഹരിക്കാത്ത പക്ഷം ജൂൺ മാസം അവസാനത്തോടുകൂടി പെട്രോൾ പമ്പുകൾ അടച്ചിട്ടുള്ള സൂചനാ സമരവും സെക്രട്ടേറിയറ്റിന് മുന്നിൽ സൂചനാ സത്യാഗ്രഹവും ഒക്കെ നടത്താനുള്ള തീരുമാനത്തിലാണ് all Kerala federation of petroleum ട്രേഡേഴ്സിൻ്റെ തീരുമാനം. അതുകൊണ്ട് പൊതുജനങ്ങൾക്ക് ഉണ്ട ബുദ്ധിമുട്ടുണ്ടാകുന്ന യാതൊരുവിധ നടപടിയും ഉണ്ടാകരുത് എന്ന് ഞങ്ങൾ കരുതിയാണ് ഇത്രയും നാൾ ക്ഷമിച്ചും സഹിച്ചുമൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ യാതൊരു കാരണവശാലും പെട്രോൾ പമ്പ് നടത്താൻ പറ്റാത്ത സാഹചര്യമാണ്. അതും കൂടാതെയാണ് യാതൊരു മാനദണ്ഡവുമില്ലാതെ പമ്പ് നിലവിലുള്ള പമ്പുകളുടെ നിലനിൽപ്പ് നോക്കാതെ ഓയിൽ കമ്പനികളിൽ മത്സരിച്ച്, പ്രത്യേകിച്ച് പ്രൈവറ്റ് ഓയിൽ കമ്പനികളെല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് പമ്പുകൾ കൊണ്ട് കുഴിച്ചു വെക്കുന്നൊരു രീതിയും നടന്നു വരുന്നു. എത്ര പമ്പുകൾ തുടങ്ങുന്നതിനൊന്നും ഫെഡറേഷൻ എതിരല്ല. പക്ഷേ നിലവിലുള്ള മാനദണ്ഡങ്ങളും പബ്ലിക്കിൻ്റെ സുരക്ഷയുമൊക്കെ നോക്കി മാത്രമേ പെട്രോൾ പമ്പ് തുടങ്ങാവൂ എന്നാണ് ഫെഡറേഷൻ ആവശ്യപ്പെടുന്നത്. പ്രശ്നപരിഹാരത്തിനൊക്കെ സംസ്ഥാന ഗവൺമെൻറ്റിനുമുണ്ട് റോള്, കേന്ദ്ര സർക്കാരിനുമുണ്ട്, കൂടാതെ ഓയിൽ കമ്പനിക്കുമുണ്ട്. ഓയിൽ കമ്പനി ഉദ്യോഗസ്ഥരാണ് ഇതെല്ലാം കാട്ടിക്കൂട്ടുന്നത്. ഏത് കാട്ടിക്കൂട്ടിയും ഡീലർമാരെ അവർക്ക് ഓഫീസിൽ നിന്ന് ലെറ്റർ അയക്കാൻ താമസമൊന്നുമില്ല, മെയിലുണ്ട്, കമ്പ്യൂട്ടറും സിസ്റ്റമൊക്കെ ഇരിപ്പുണ്ട്. പക്ഷേ ഇതൊന്നും നടപ്പിലാക്കിയെടുക്കേണ്ട ഡീലർമാരാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ ഡീലർമാർക്ക് വളരെ ബുദ്ധിമുട്ടിലാണ് ഈ വക പ്രശ്നങ്ങളൊക്കെ. അതുകൊണ്ട് അടിയന്തരമായി ഈ വിഷയത്തിൽ ഓയിൽ കമ്പനിയും കേന്ദ്ര സർക്കാരും സംസ്ഥാന ഗവൺമെൻറ്റും ഇടപെട്ട് പൊതുജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയുള്ള ഞങ്ങളുടെ സമരപരിപാടി, ഞങ്ങളുടെ ആവശ്യങ്ങൾ എത്രയും വേഗം പരിഹരിച്ചു തരണമെന്നാണ് all Kerala federation of petroleum ട്രേഡേഴ്സിൻ്റെ അഭ്യർത്ഥന.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പെട്രോൾ പമ്പുടമകൾ മുഖ്യമന്ത്രി, ധനകാര്യ വകുപ്പ് മന്ത്രി, റവന്യൂ വകുപ്പ് മന്ത്രി, സിവിൽ സപ്ലൈസ് മന്ത്രി, ചീഫ് സെക്രട്ടറി, കളക്ടർമാർ എന്നിവർക്ക് കത്ത് നൽകി. Sabeena, news desk, Drishya news.